Thiruvananthapuram Nettayam മലമുകളിൽ ദളിത് കുടുംബത്തിന് നേരെ RSSന്റെ ആക്രമണം. ഗർഭിണിയായ അഞ്ജലിക്കും സഹോദരന്മാർക്കുമാണ് മർദ്ദനമേറ്റത്. 20ഓളം RSS പ്രവർത്തകർ വീട്ടിൽ അതിക്രമിച്ച് കയറി മർദ്ദിച്ചുവെന്ന് അഞ്ജലി കൈരളി ന്യൂസിനോട് പറഞ്ഞു.
തിരുവനന്തപുരം നെട്ടയം മലമുകൾ മുളകുകാട്ടിലാണ് ദളിത് കുടുംബത്തിന് നേരെ RSS ആക്രമണമുണ്ടായത്. ഗർഭിണിയായ അഞ്ജലിയുടെ വയറിൽ ചവിട്ടി, സഹോദരന്മാരുടെ മുഖത്തടിച്ചു, നാവിൽ കമ്പി ഉപയോഗിച്ച് കുത്തി, ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് തുടർച്ചയായി മർദ്ദിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. അഞ്ജലിയെ അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിനാണ് മർദ്ദനം.
വീട് തൂത്ത് വരാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് അവർ മോശമായിട്ട് ഒരുപാട് ദിവസം കൊണ്ട് പറയായിരുന്നു. അവരെ കൂടെ പോണം, അവർ പൈസ തരാം, അങ്ങനെയൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. അപ്പോഴത്തേക്ക് എന്നെ അടിച്ച്, ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് വീട്ടിൽ ആരുമില്ലേ, നിങ്ങൾ അമ്മയും പെമ്മമാരും ഇല്ലേന്ന് ചോദിച്ചപ്പോൾ അവരെന്നെ അടിച്ച്. അടിച്ചപ്പോഴത്തേക്ക് അടി കൊണ്ടുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു അമ്മയടുത്ത്. അപ്പോഴേ എൻ്റെ സഹോദരങ്ങൾ അവിടെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അവർ ചോദിക്കാൻ വേണ്ടിയാണ് പോയത്, എന്തിനാ അവൾ അടിച്ചത്, അവൾ നിങ്ങൾ പറഞ്ഞതിൻ്റെ രീതിയിലല്ലേ അവർ ചോദിക്കാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ അവന്മാരെ അടിച്ച്, അവരെ രണ്ടുപേരെ അടിച്ച്, ചോദിക്കാൻ പോയി എൻ്റെ രണ്ട് സഹോദരങ്ങളെ അടിച്ച്. അപ്പോഴത്തേക്കും കൊച്ച് എൻ്റെ കൂടെ നിന്ന് അവിടെ വീടിനകമൊക്കെ തൂത്തുവാരായിരുന്നു. അവളെ വലിച്ചിങ്ങ് വെളിയിലിറക്കി നിർത്തി കളഞ്ഞ്. അങ്ങനെ അവരെന്നെ ഉപദ്രവിച്ചു. ഇവർ ഞാൻ വീട്ടിലോടി വന്നപ്പോഴത്തേന് സഹോദരങ്ങൾ ഓടി വന്നത്. അങ്ങനെ എന്നെ അടിച്ച്, അങ്ങനെ അവരെ അടിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കും അമ്മ എല്ലാവരും ഓടി വന്ന്. അമ്മ എല്ലാവരും ഓടി വന്നപ്പോൾ അമ്മേനെ അടിച്ച്, ഇളയ ചെറുക്കനും ഞാൻ മൂന്നാമത് ഗർഭിണിയാണ്. അപ്പോഴത്തേക്കും മൂത്തവന് ഒരുമാതിരി ദണ്ടുകൊണ്ട് അവൻ്റെ നാക്ക്, ഇളയവനെ നാക്കിലിങ്ങനെ അടിച്ചപ്പോഴത്തേക്കും അടിക്കൽ, ഇളയ സഹോദരനെ അടിക്കല്ലെന്ന് പിടിച്ചപ്പോഴത്തേക്കും എന്നെ വലിച്ചിങ്ങ് അപ്പം എന്നെ അടിക്കൽ, ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അവൻ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ വയറ്റിൽ ചവിട്ടി എന്നെ ഇങ്ങ് തള്ളിയിട്ട്. അങ്ങനെയാണ് പിന്നെ എല്ലാവരും കൂടി വന്ന് കേസ് കൊടുത്ത്. അപ്പോഴത്തേക്കും RSS അവർ RSS എന്നും പറഞ്ഞ് നമ്മളൊന്നും ചെയ്യൂലെന്നാണ് അവർ പറയണത്. ഹരിജനങ്ങൾ എന്നും അവിടെ നാക്കും മൂക്കൊന്നും ഇല്ലാതെ അവരെ അടിമയിൽ ജീവിക്കണമെന്നാണ് അവർ പറയണത്. RSS അയാൾക്ക് RSSലെ പിടിപാടുള്ളതുകൊണ്ട് നമ്മളൊന്നിലും ഇടപെടാൻ പാടില്ല. അജിത്തിന് ഓപ്പറേഷൻ ചെയ്ത് തലയാണ്, അതെല്ലാം അവരുടെ അടുത്ത് പറഞ്ഞിട്ടും അവരത് കേൾക്കാതെ തലയിൽ ഇത് ഒരുമാതിരി അവരെ ഒരുമാതിരി വിളക്ക് പോലത്തെ ദണ്ട് വെച്ച് തലയിൽ ഫുള്ളടിച്ച് ഇളയവൻ്റെ നാക്ക് അവർ ദണ്ട് വെച്ച് കുത്തി ഇറക്കി ഇളയവൻ്റെ നാക്ക്. അവന് ശ്വാസം വിടാൻ പറ്റും. ഇപ്പം നമ്മളെ മൂന്നുപേരെയും മെഡിക്കലിലോട്ട് റെഫർ ചെയ്താണ് ഇവർ എഴുതിയിരിക്കുന്നത്.
പരിക്കേറ്റ അഞ്ജലിയെയും സഹോദരന്മാരായ അജിത്, അഭിജിത്ത് എന്നിവരെ പ്രാഥമിക ചികിത്സയ്ക്കു ശേഷം പേരൂർക്കട ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവത്തിൽ പേരൂർക്കട പോലീസിൽ പരാതി നൽകി. RSS ഗുണ്ടകളായ ലാൽ പ്രവീൺ, അനന്തു എന്നിവരാണ് മർദ്ദനത്തിന് നേതൃത്വം നൽകിയതെന്നാണ് പരാതിയിൽ പറയുന്നത്. Kairali News, Thiruvananthapuram.